പ്രേം നസീർ സൂർ സമിതിയുടെ ഹാർദവുമായ സ്വാഗതം ഞാൻ പ്രേം നസീർ സൂര് സമിതിയുടെ സംസ്ഥാന സെക്രട്ടറി തെക്കൻ സ്റ്റാർ ബാദുഷ എൻ്റെ അടുത്തിരിക്കുന്നത് നിത്യഹരിതം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന ഒരു അവാർഡ് കമ്മിറ്റിയുടെ ജൂറി ചെയർമാൻ ഭാരത് ഭവൻ മെമ്പർ സെക്രട്ടറി ഡോക്ടർ പ്രമോദ് മയ്യന്നൂർ സർ ജൂറി മെമ്പർമാരായ ചലച്ചിത്ര സീനിയർ താരം മഞ്ചൂർ പ്രവീൺ കുമാർ ചേട്ടൻ ദൂരദർശൻ്റെ മുൻ ന്യൂസ് റീഡർ റീഡർമായ ശ്രീകുമാർ മേഡം പ്രേംനസീർ സുഹൃത്ത് സമിതി ജോയിൻറ്റ് സെക്രട്ടറി ഡോക്ടർ വാഴമുട്ടം ചന്ദ്രബാബു പ്രിയമുള്ളവരെ പ്രേംനസീർ സുഹൃത്ത് സമിതി എല്ലാം അറിയാം ഇരുപത് വർഷം പൂർത്തിയാക്കുകയാണ് കേരളത്തിൻ്റെ പുറത്തും തിരുവനന്തപുരത്തും വിദേശ രാജ്യങ്ങളിലൊക്കെയായി വ്യാപിച്ച് കിടക്കുന്ന ഈ സംഘടന ഇരുപത് വർഷം തികയുമ്പോൾ നിത്യഹരിതം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന പേരിൽ തിരുവനന്തപുരത്ത് വിപുലമായ ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുകയാണ് ഈ നിത്യഹരിതം രണ്ടായിരത്തി ഇരുപത്തഞ്ചിനോടനുബന്ധിച്ച് രാഷ്ട്രീയ സാമൂഹ്യ സാഹിത്യ മേഖലയിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾക്ക് പ്രേംനസീർ പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കുന്ന സമ്മേളനമാണ് ഇത് ഇതിൻ്റെ ജൂറി ചെയർമാൻ ഡോക്ടർ പ്രമോദ് പയ്യന്നർ സാർ അത് സംബന്ധിച്ചുള്ള അവാർഡ് പ്രഖ്യാപനം നടത്തുന്നതാണ് അഭിവൃദ്ധിയരായ പത്ര ദൃശ്യമാധ്യമ പ്രവർത്തകരെ പ്രിയപ്പെട്ടവരെ പ്രേമസിസൂർ സമിതി മിനിസ്ക്രീൻ രംഗത്തും അതുപോലെ തന്നെ രംഗകലകളുടെ മേഖലകളിലും ചലച്ചിത്രരംഗത്തുമൊക്കെ പുരസ്കാരങ്ങൾ ഏർപ്പാടാക്കി വരുന്നുണ്ട് ഓരോ വർഷവും വളരെ വ്യത്യസ്തമായ അനുയോജ്യരായ വ്യക്തിത്വങ്ങളെ തിരഞ്ഞെടുത്ത് അവർക്ക് അവരുടെ കർമ്മപഥത്തിൽ മുന്നേറാനുള്ള ഊർജം പകരുന്ന പുരസ്കാരങ്ങളാണ് അർഹതയ്ക്കുള്ള അംഗീകാരങ്ങളായി പ്രേമസീർസൂർ സമിതി വർഷാവർഷം നടത്തി വരുന്നത് ഇക്കുറി കുറച്ചുകൂടി സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിൽ മികവ് തെളിയിച്ച വ്യക്തിത്വങ്ങളെ അവരുടെ പ്രവർത്തനത്തിലേക്കുള്ള ആദരവ് നൽകുക എന്നുള്ള ഉദ്ദേശലക്ഷ്യത്തോടു കൂടിയിട്ടാണ് പ്രേമണസീർസൂർ സമിതി ഇങ്ങനെയൊരു പുരസ്കാര സമർപ്പണത്തിന് വേണ്ടിയിട്ട് തുനിയുന്നത് അപ്പോൾ ഇതിനെ ആമുഖം പറഞ്ഞ പ്രണസി സമിതിയുടെ കർമ്മോത്സുകനായിട്ടുള്ള സെക്രട്ടറി തെക്കൻ സ്റ്റാർ ബാദുഷാക്ക അതുപോലെ തന്നെ ദൃശ്യമാധ്യമ രംഗത്ത് ടെലിവിഷൻ മേഖലയിലൂടെ നിങ്ങൾക്ക് സുപരിചിതയായ സാംസ്കാരിക പ്രവർത്തക കൂടിയായ മായ ശ്രീകുമാർ മേം രംഗത്തും അഭിനയരംഗത്തും രംഗത്തും സാംസ്കാരിക രംഗത്തുമൊക്കെ തൻ്റെ വ്യക്തി മുദ്രവധിപ്പിച്ച വഞ്ചൂർ പ്രവീൺകുമാർ ചേട്ടൻ അഡ്വക്കേറ്റ് വിജയ് മോഹൻ അതുപോലെ തന്നെ സംഗീത സംഗീതരംഗത്ത് തൻ്റെതായ പാത വെട്ടിത്തളിച്ച് മുന്നോട്ട് പോകുന്ന ഡോക്ടർ വാഴമുട്ടം ചന്ദ്രബാബു എന്നിവർ പുരസ്കാര കമ്മിറ്റിയായി ആലോചിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഒരു പുരസ്കാരത്തിന് വളരെ വിഖ്യാതരായിട്ടുള്ള വ്യക്തിത്വങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുന്നത് നിത്യഹരിതം രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ സംഘടിപ്പിക്കുന്ന ചടങ്ങിൽ രാഷ്ട്രീയ രംഗത്തെ പ്രഗത്ഭ വ്യക്തിത്വങ്ങൾക്ക് പ്രേംനസീർ പുരസ്കാരങ്ങളാണ് സമർപ്പിക്കുക അതിൽ ആദ്യം നമുക്ക് വലിയ അഭിമാനമുണ്ട് പറയാൻ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ രംഗത്ത് ലോകത്തെ വിദ്യാഭ്യാസ രംഗത്തെ എടുത്തു നോക്കുമ്പോൾ നിങ്ങൾക്കെല്ലാം അറിയാം ആരോഗ്യരംഗത്തും വികസന രംഗത്തും വിദ്യാഭ്യാസ രംഗത്തും ഒക്കെ കേരളം മുന്നോട്ട് ചലിക്കുന്നതിൻ്റെ കാര്യങ്ങൾ വളരെ സുവ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും പുതിയ വിദ്യാഭ്യാസ ശൈലികൾ അതിൻ്റെ പുരോഗമനപരമായിട്ടുള്ള മുന്നേറ്റങ്ങളൊക്കെ നമുക്ക് അറിയാവുന്നതാണ് ഈ വർഷത്തെ യുവജനോത്സവം തന്നെ കഴിഞ്ഞ യുവജനോത്സവം എടുത്തു നോക്കിയാൽ തന്നെ അറിയാം എത്രമാത്രം വ്യത്യസ്തവും അതുപോലെ തന്നെ ഗോത്രകലകളെയൊക്കെ ചേർത്ത് വെച്ചുകൊണ്ട് വളരെ നല്ല രീതിയിൽ യുവജനോത്സവം സംഘടിപ്പിക്കുകയുണ്ടായി അപ്പോൾ സാംസ്കാരികമായിട്ടുള്ള കാര്യം സിലബസിൻ്റെ കാര്യം അക്കാഡമിക് അക്കലായിട്ടുള്ള കാര്യങ്ങളുമൊക്കെ ഏറ്റവും നല്ല രീതിയിൽ അതിനെ നേതൃ നിന്നുകൊണ്ട് നമ്മുടെ വിദ്യാഭ്യാസ രംഗത്തെ സമുജ്വലമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന പ്രിയപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അവർക്ക് വിദ്യാകർമ്മ ശ്രേഷ്ഠ പുരസ്കാരം നൽകുവാൻ പ്രേമസീർ സൂർ സമിതി സസന്തോഷം എല്ലാവരും ഒത്തുചേർന്ന് ഒരേ അഭിപ്രായത്തിൽ വന്ന തീരുമാനത്തിൻ്റെ മേൽ അങ്ങനെ ഒരു തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നു അതുപോലെ തന്നെ മറ്റൊരു പുരസ്കാരം കലാരംഗത്ത് വ്യക്തിത്വം ഉള്ള ഒരാളാണ് നമ്മുടെ ഡെപ്യൂട്ടി സ്പീക്കർ നാടക അഭിനേതാവ് മിനി സ്ക്രീൻ അഭിനേതാവ് സാംസ്കാരിക പ്രവർത്തകൻ എന്നൊക്കെയുള്ള രീതിയിൽ വളരെ ശ്രദ്ധേയമായിട്ടുള്ള പ്രവർത്തനം പ്രിയപ്പെട്ട ചിറ്റ എം ഗോപകുമാർ സാർ നിർവഹിച്ചു വരുന്നുണ്ട് അദ്ദേഹത്തിന് പ്രേംനസീർ രാഷ്ട്രീയ ജനസേവ പുരസ്കാരം നൽകുവാൻ ഈ ജൂറി കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നു അതുപോലെ മറ്റൊരു പ്രധാന വ്യക്തിത്വം നമ്മുടെ സാംസ്കാരിക രംഗത്തും അതുപോലെ തന്നെ ജനാധിപത്യ മേഖലയിലുമൊക്കെ വളരെ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയ രംഗത്ത് വളരെ തിളക്കമുള്ള വ്യക്തിത്വം ശ്രീ രമേശ് ചെന്നിത്തല എം എൽ എക്ക് പ്രേംനസീർ രാഷ്ട്രീയ കർമ്മശ്രേഷ്ഠ പുരസ്കാരം നൽകുവാനും അതുപോലെ തന്നെ പൊതുരംഗത്ത് നിറദീപമായി നിൽക്കുന്ന ഇപ്പോൾ നവതി ആഘോഷിച്ച ബി ജെ പിയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ രാമൻപിള്ള അവർക്ക് പ്രേംനസീർ കർമ്മ തേജസ് പുരസ്കാരം നൽകുവാനും ഈ കമ്മിറ്റി സംയുക്തമായി തീരുമാനിച്ചിരിക്കുന്നു ഒപ്പം സാംസ്കാരിക രംഗത്തെയും പ്രേംനസീർ സുഹൃസമിതി ഇതിനൊപ്പം മറക്കുന്നില്ല വളരെ പ്രധാനപ്പെട്ട വ്യക്തിത്വം നമുക്കറിയാം ഹിന്ദുസ്ഥാനി സംഗീത മേഖലയിൽ തൻ്റേതായിട്ടുള്ള കയ്യൊപ്പ് പതിപ്പിച്ച സംഗീതജ്ഞൻ സംഗീത രംഗത്തെ കുലപതിയായ രമേശ് നാരായണിന് സംഗീത ശ്രേഷ്ഠ പുരസ്കാരവും സഹകരണ ബാങ്കിംഗ് മേഖലയിലെ പ്രവർത്തനം കണക്കിലെടുത്ത് മലപ്പുറം കോടൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് പാലോളി അബ്ദുൾ റഹ്മാന് സഹകരണ ബാങ്കിങ് ശ്രേഷ്ഠ പുരസ്കാരം അതുപോലെ തന്നെ പാലക്കാട് ഡോക്ടർ അന്തോണി കെ എല്ലിന് ശ്രേഷ്ഠ പുരസ്കാരവും ഒപ്പം വഴിയരികിൽ ഒരു നിമിഷം എന്ന സാഹിത്യ രചനയുടെ രചയിത വളരെ മനോഹരമായിട്ടുള്ള കണ്ടൻ്റ് ഉള്ള പുസ്തകമാണ് ഈ പുസ്തകം രചിച്ച സാംസ്കാരിക പ്രവർത്തകൻ കൂടിയായ എഴുത്തുകാരനായ ജയചന്ദ്രൻ കല്ലിങ്കലിനെ സാഹിത്യ പുരസ്കാരവും കൊട്ടാരക്കര അരീക്കൽ ആയുർവേദ ആശുപത്രി മാനേജിംഗ് ട്രസ്റ്റി ഉഷാദേവിക്ക് കാരുണ്യ ശ്രേഷ്ഠ പുരസ്കാരവും സാംസ്കാരിക പ്രവർത്തനങ്ങൾ ഗോപൻ ശാസ്ത്രമംഗലം എന്ന് പറയുന്ന വ്യക്തിത്വത്തെ നിങ്ങൾ പലയിടത്തും കാണും പക്ഷേ ഈ അണിയറയിൽ ഒതുങ്ങി നിന്ന് സംഘാടന പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം കലാസ്നേഹിയാണ് സഹൃദയനാണ് അത്തരം ഒരാളെ കണ്ടെത്താൻ കഴിഞ്ഞതിലും ഞങ്ങൾക്ക് സന്തോഷമുണ്ട് ഗോപൻ ശാസ്ത്രമംഗലത്തിന് കലാരത്ന പുരസ്കാരവും ഈ ചടങ്ങിൽ വെച്ച് രണ്ടായിരത്തി ഇരുപത്തി നിത്യഹരിതം എന്ന പേരിൽ സംഘടിപ്പിക്കപ്പെടുന്ന ചടങ്ങിൽ വെച്ച് പ്രേംനസീറിൻ്റെ ഇരുപതാം പ്രേമനസീർ സുഹൃസമിതിയുടെ ഇരുപതാം വാർഷികം കൂടിയാണ് അന്ന് ആ ചടങ്ങിൽ വെച്ച് ഇത് ഓരോ പ്രഗത്ഭ വ്യക്തിത്വങ്ങൾക്കും സമർപ്പിക്കുന്നതാണ് നിങ്ങൾ ഓരോരുത്തരുടെയും സഹകരണം തീർച്ചയായിട്ടും ഇത്തരം പ്രവർത്തനങ്ങളെ പ്രേംനസീർ സുഹൃസമിതിയുടെ ഒക്കെ പ്രവർത്തനങ്ങളെ ഈ സാംസ്കാരിക ചിന്തകളെയും അത്തരം ചലനങ്ങളെയുമൊക്കെ നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്നത് ജനങ്ങളിൽ എത്തിക്കുന്നത് അതിന് ആർജവും പകരുന്നത് പ്രിയപ്പെട്ട മാധ്യമ പ്രവർത്തകരാണ് നിങ്ങളുടെ സഹകരണം ഇതിനൊപ്പം ഉണ്ടാകണം എന്ന് ഈ ചടങ്ങിലും നിങ്ങൾ ഓരോരുത്തരും പങ്കെടുക്കണമെന്ന് സസ്നേഹം അഭ്യർത്ഥിക്കുന്നു പ്രിയമുള്ളവര് ഈ മാസം ഇരുപതാം തീയതി തക്കാട് ഗണേശം ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന വർണ്ണശബലമായ ചടങ്ങിൽ വെച്ച് മലയാള സിനിമയുടെ അനുഗ്രഹീത സംവിധായകനായ അടൂർ ഗോപാലശ്ശൻ സാറാണ് നിത്യഹരിതം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഈ പുരസ്കാരങ്ങൾ സമർപ്പിക്കുന്നത് അതോടൊപ്പം തന്നെ പ്രേംനസീർ സഹുർ സമിതി ഉദയ സമുദ്ര ഗ്രൂപ്പിൻ്റെ ഏഴാമത് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് സമർപ്പണവും ജൂൺ ഇരുപതിന് ഈ വേദിയിൽ വെച്ച് നടത്തപ്പെടുകയാണ് നേരത്തെ ഞങ്ങൾ പ്രഖ്യാപിച്ചതാണ് ചലച്ചിത്ര താരം ജഗദീഷിന് ചലച്ചിത്ര രക്ഷ പുരസ്കാരം കൊടുക്കുന്നുണ്ട് മികച്ച നടൻ വിജയരാഘവനാണ് അങ്ങനെ പ്രഗത്ഭരായ സിനിമാ മേഖലയിലെ ഒട്ടുമിക്ക അഭിനേതാക്കളും സാങ്കേതിക പ്രവർത്തകരും ജൂൺ ഇരുപതാം തീയതി നടക്കുന്ന താരനിശയിൽ പങ്കെടുക്കുന്നുണ്ട് അതോടനുബന്ധിച്ച് തന്നെ വിവിധ കലാപരിപാടികൾ അതായത് തിരുവനന്തപുരത്തുള്ള റാമകൂർ മ്യൂസിക് ക്ലബ് അണിയിച്ചെടുക്കുന്ന പുത്തൂരം വീട് എന്ന് പറഞ്ഞുള്ള അതിമനോഹരമായ ദൃശ്യ വിസ്മയ ഗാനമേളയും പ്രസിദ്ധ നർത്തകി ബിന്ദു ഹരിയും സംഘം അവതരിപ്പിക്കുന്ന നൃത്തവിരുദം ഇതോടൊപ്പം ഉണ്ടാകും കഴിഞ്ഞകാലം അത്രയും ബഹുമാനപ്പെട്ട മാധ്യമ പ്രവർത്തകർ ഈ സംഘടനയ്ക്ക് അകമഴിഞ്ഞ സഹകരണങ്ങൾ നൽകിയിട്ടുണ്ട് തുടർന്നും ഈ പ്രസ്ഥാനത്തിൽ നിങ്ങളുടെ വിലയേറിയ സഹകരണവും ഉണ്ടാകണം എല്ലാവരെയും ജൂൺ ഇരുപതാം തീയതി വളരെ സന്തോഷത്തോടു കൂടി തക്കാട് ഗണേശം ഓഡിറ്റോറിയത്തിലേക്ക് ക്ഷണിക്കുകയാണ് ഒരുപാട് പ്രമുഖ വ്യക്തിത്വങ്ങൾ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട് സമിതിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സ്റ്റാർ ഇവിടെ അതിൽ കൂടുതലൊന്നും പറയാൻ ഗ്രഹിക്കുന്നില്ല പ്രിയമുള്ള പ്രേംനസീർ സുഹൃത്ത് സമിതിയെ എന്നും പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ദൃശ്യ പത്രമാധ്യമ പ്രവർത്തകരുടെ നിസ്സീമമായ സഹകരണം ഞങ്ങൾക്കുണ്ടാവണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു നന്ദി പ്രേംനസീർ സുഹത്ത് സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഇത്തരം ധാരാളം പരിപാടികൾക്ക് നിങ്ങളെല്ലാവരും തന്നെ പങ്കെടുത്തിട്ടുള്ളതാണ് തുടർന്ന് ഇനിയും മാധ്യമ പ്രവർത്തകരുടെ സഹകരണം എപ്പോഴും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ് കൂടുതൽ കൂടുതൽ മേഖലകളിലേക്ക് പ്രേംനസീർ സുഹൃത്ത് സമിതിയുടെ കൈയ്യൊപ്പം ഇനിയും പതിയട്ടെ എന്ന് ആശംസിക്കുന്നു നന്ദി നമസ്കാരം പങ്കെടുത്ത എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും